ഓർമ്മയിൽ ആദ്യമായിട്ടുള്ള കാറ്റാണ്. കാരണം ഞാൻ ശ്വാസം മുട്ടിപ്പോയി. ഇവിടെ വെച്ചാൽ അവിടെ നിന്നൊരു ചെറിയൊരു മൂളിച്ചയോട് കൂടി ഇങ്ങ് വന്നിട്ടുണ്ടല്ലോ, ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് കണ്ണരാൻ മേലാത്ത കാറ്റായിപ്പോയി. വൈദ്യുതിയിലെ മരമൊക്കെ ഒടിഞ്ഞ് കിടന്നേ. ആ അവിടുത്തെ ആൾ ഞാൻ അവിടെ കണ്ടുകൊണ്ടിരിക്കുക, ആ മാവ് വീഴണോ.
കുമാരമംഗലം പഞ്ചായത്തിൽ പതിനൊന്നും പന്ത്രണ്ടും വാർഡുകളിലാണ് കനത്ത നാശനഷ്ടം. നമസ്കാരം, Natturajyam ന്യൂസിലേക്ക് സ്വാഗതം. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്നിനും ഇടയ്ക്കുണ്ടായ കനത്ത മഴയും കൊടുങ്കാറ്റും കുമാരമംഗലത്ത് കനത്ത നാശനഷ്ടം. കുമാരമംഗലം പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡ് ജോസ് പുന്നക്കുഴിയിൽ, ലിൻഡോ അറിപ്പൂർ, നോബിൾ മുണ്ടോളിക്കൽ എന്നിവരുടെ വീടുകൾക്കാണ് കൂടുതൽ നാശനഷ്ടങ്ങളും വൻ മരങ്ങൾ കടപുഴകി വീണതും. കൂടാതെ പത്തകുത്തി, നാഗപ്പുഴ പ്രദേശങ്ങളിലും കനത്ത നാശനഷ്ടമാണ് വരുത്തി വച്ചിരിക്കുന്നത്. തൊടുപുഴ തഹസിൽദാറുടെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ, village officer, panchayat secretary Shirley Joseph, Usha Rajasekharan, A O and village officer, മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥർ, തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നാശനഷ്ടങ്ങൾ വിലയിരുത്തിയത്. പുന്നക്കുഴിയിൽ ജോസിൻ്റെ വീടാണിത്. കടുത്ത കൊടുങ്കാറ്റിൽ ആളപായം ഉണ്ടാകാത്തത് തന്നെ ഭാഗ്യം.
അവരുടെ ആ പുളി മറ്റേ ആ വാർത്ത ഇവിടെ നമ്മുടെ കുറേ മരങ്ങളുണ്ട്. ആ ആ ഭാഗമല്ലേ, അവിടെയൊക്കെ മരങ്ങൾ.
കുമാരമംഗലം പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ കൂടെ പോകുന്ന കനാലിൻ്റെ ഇരു സൈഡുകളിലും വൻ കാട് കയറി കിടക്കുന്നത്, വൻ മരങ്ങളായി നിൽക്കുന്നത് കടപുഴകി വീഴുകയും കനാലിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത് സമീപത്തുള്ള വീട്ടുകാർക്ക് വൻ ഭീഷണിയാണ്. കനാലിൻ്റെ സമീപമുള്ള വീട്ടിലെ പുളിമരം കടപുഴകി വീണതാണിത്.
കെട്ടിടം ബിൽഡിംഗ് ഇത് ഇത് തീ തീരുന്ന ഇത് ഇത് ഈ തീർന്നു.
അത് അത്രയും നീളമുണ്ട് മരം.
സുശീലൻ നായർ, തൃക്കേപ്പറമ്പിൽ.
ബ്ലോക്ക് മെമ്പർ ബിന്ദു ഷാജി ഷാജി പുന്നക്കോട്ടന്റെ പുരയിടത്തിലെ വൻമരങ്ങളും കടപുഴകി വീണു.
മെമ്പറെ മെമ്പറെ പിടിക്കണോ?
കൃഷിനാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. സമീപത്തുള്ള വീട്ടിലേക്കാണ് മരം വീണ് കിടക്കുന്നത്. സമീപ പ്രദേശത്തുള്ള ബിനു രാമംപറമ്പിലെ പുരയിടത്തിലെ വൻമരങ്ങളും കടപുഴകി വീണു. കനത്ത കൃഷിനാശങ്ങളും ഉണ്ടായിട്ടുണ്ട്. NATTURAJYAM NEWS.